A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ യാത്ര ഗൂഡല്ലൂർ ഭാഗത്തേക്കാണ്. നമ്മുടെ അംഗങ്ങൾ എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഒരാൾ നമ്മൾ വഴിയിൽ കാത്തിരിപ്പുണ്ട്. ഇതാ നമ്മൾ പുറപ്പെടുകയായി. ബാബു ഇതാ ഇവിടെ നിന്ന് കയറാൻ സന്നദ്ധനായി നിൽക്കുകയാണ്. നമുക്ക് യാത്ര തുടരാം. ഗൂഡല്ലൂരിനടുത്ത് മുതുമലയിലേക്കാണ് ഇന്നത്തെ യാത്ര. കിഴിശ്ശേരിയിൽ നിന്ന് മുതുമലയിലേക്കുള്ള ദൂരം നോക്കുക, 111 കിലോമീറ്റർ എന്ന് കാണാം. 3 മണിക്കൂർ 25 മിനിറ്റ് നേരത്തെ യാത്ര. ഗൂഡല്ലൂരിൽ നിന്ന് മുതുമലയിലേക്ക് 29 കിലോമീറ്റർ ദൂരമുണ്ട്. 59 മിനിറ്റ് നേരത്തെ യാത്ര. മുതുമലയിൽ നിന്നും വളരെ അടുത്ത് തന്നെ കിടക്കുന്ന ബന്ദിപ്പൂർ നാഷണൽ പാർക്കിലേക്ക് ഉള്ള ദൂരം 10 കിലോമീറ്ററാണ്. 26 മിനിറ്റ് യാത്ര. ഗൂഡല്ലൂരിൽ നിന്ന് ബന്ദിപ്പൂരിലേക്കും മുതുമലയിലേക്കും ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. ബന്ദിപ്പൂരിലേക്ക് 58 മിനിറ്റ് യാത്ര, 30 കിലോമീറ്റർ ദൂരം. മുതുമല തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബന്ദിപ്പൂർ കർണാടക സംസ്ഥാനത്തിലും. അതുകൊണ്ട് ബന്ദിപ്പൂരിലേക്ക് പോകണമെങ്കിൽ കർണാടക സംസ്ഥാനത്തിൽ പ്രവേശിക്കാനുള്ള ടോൾ നൽകണം. നമുക്ക് കാണാനുള്ളത് ഏകദേശം രണ്ടും തുല്യം തന്നെയാണ്. മുതുമല വന്യജീവി സങ്കേതത്തെപ്പറ്റി ഇത്തിരി കേട്ടുകൊണ്ട് യാത്ര ചെയ്യാം. ദക്ഷിണേന്ത്യയിലെ പടിഞ്ഞാറൻ തമിഴ്നാട് സംസ്ഥാനത്തെ വന്യജീവി സങ്കേതമാണ് മുതുമല. 1940-ൽ സ്ഥാപിതമായത് 124 ചതുരശ്ര മൈൽ, അതായത് 322 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ളതും ഉദകമണ്ഡലത്തിന്, അതായത് ഊട്ടിക്ക് വടക്ക് ഏകദേശം 35 മൈൽ, അതായത് 56 കിലോമീറ്റർ അകലെ മൈസൂരിലേക്കുള്ള പ്രധാന റോഡിൽ സ്ഥിതി ചെയ്യുന്നതുമാണ്. വഴിമധ്യേ നമ്മൾ കണ്ട കാഴ്ചയാണിത്. ഇവിടെ ഒരു തേയിലത്തോട്ടത്തിൽ തേയില നുള്ളുകയാണ് 2-3 സ്ത്രീകൾ. ഇതാ നമ്മളിവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. തേയില നുള്ളുന്ന രീതി നമുക്ക് കാണുകയും ചെയ്യാം. ഒരു പ്രത്യേകതരം കട്ടർ ഉപയോഗിച്ചാണ് തേയില നുള്ളുന്നത്. മുകളിലത്തെ കിളുന്ത് ഇലകൾ മാത്രമാണ് നുള്ളിയെടുക്കുന്നത്. ഇതാ ബാബു അവരോട് സംസാരിക്കുന്നുണ്ട്.
மத்தியானம் வெயிட் போடுவாங்க.
பாம்பு இருக்கு.
இருக்கும். ஏதாவது ஷூ சாக்ஸ் போலாம்க்கா.
ഇവിടുത്തെ ഇലകൾ നുള്ളിക്കഴിഞ്ഞെന്ന് തോന്നുന്നു. അവരിതാ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. വളരെ വിശാലമായൊരു ടീ എസ്റ്റേറ്റാണിത്. ഒരു കുന്നിൻ ചെരുവിൻ്റെ മുകൾ ഭാഗം തൊട്ട് അടിഭാഗം വരെ മുഴുവനും ടീ പ്ലാന്റേഷനാണ്.
കുന്നിൻ ചെരുവിൻ്റെയും തേയിലത്തോട്ടത്തിൻ്റെയും വൈബും ആംബിയൻസും കണ്ട് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്നായി. ഫോട്ടോ മാത്രമല്ല, വീഡിയോയും കഴിഞ്ഞാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഭീകരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടു പോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ
കുന്നുകളും താഴ്വരകളും നിരവധി വറ്റാത്ത അരുവികളും ചതുപ്പ് നിലങ്ങളുമാണ് മുതുമല വന്യ സങ്കേതം. തേക്ക്, റോസ്വുഡ്, ലോറൽ, മുള എന്നിവയുടെ കട്ടിയുള്ള കാട്. ആനകൾ, ഗൗറുകൾ അതായത് ഇന്ത്യൻ കാട്ടുപോത്ത്, കടുവകൾ, കറുത്ത പുള്ളിപ്പുലികൾ, സ്ലോത്ത്, കരടികൾ, കഴുതപ്പുലികൾ, കുറുക്കന്മാർ എന്നിവയുടെ നിവാസ കേന്ദ്രമാണ് ഇവിടെ. ഇവയ്ക്ക് പുറമെ കാട്ടുപന്നികൾ, പെരുമ്പാമ്പുകൾ, ചാരക്കാട്ടുപക്ഷികൾ, സ്പർ കോഴികൾ, സ്വർണ്ണ കഴുകന്മാർ എന്നിവയ്ക്കും വനത്തിൽ സംരക്ഷണം നൽകുന്നു. തമിഴ്നാട്ടിലെ നീലഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേശീയോദ്യാനമാണ് മുതുമല ദേശീയോദ്യാനം. നീലഗിരി ജില്ലയിലെ 850 മുതൽ 1250 മീറ്റർ, അതായത് 2790 മുതൽ 4100 അടി ഉയരത്തിൽ 321 ചതുരശ്ര കിലോമീറ്റർ, അതായത് 124 ചതുരശ്ര മൈൽ വിസ്തൃതിയിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നു. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മുതുമല ഫോറസ്റ്റ് റിസർവിനടുത്തുള്ള അവരുടെ ടിക്കറ്റ് കൗണ്ടറിലാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിൽ പ്രവേശിക്കാൻ. അവരുടേതായ ഒരു വാഹനത്തിലാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അതിനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ. മുതുമല വന്യജീവി സങ്കേതത്തിലേക്കുള്ള യാത്ര ഇതാ ആരംഭിക്കുകയായി. വഴിമധ്യേ നമുക്ക് ധാരാളം മാനുകളെയും ആനകളെയും അതുപോലെ തന്നെ കുരങ്ങ് മുതലായ മൃഗങ്ങളെയും മറ്റു പക്ഷികളെയുമൊക്കെ കാണാവുന്നതാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പുലികളെയും കടുവകളെയുമൊക്കെ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ കുറച്ച് ആനകളുണ്ട്. അങ്ങകലെ നമുക്ക് മാനുകളെ കാണാം. എതിർവശത്ത് കുരങ്ങുകൾ കാണാവുന്നതാണ്. മുതുകാട് എന്ന വാക്കിൻ്റെ അർത്ഥം പുരാതന വനം എന്നാണ്. ഇത് പിന്നീട് മുതുകാട് മലയെന്നും മുതുമലയെന്നും ആയി മാറി. 1857 നിലമ്പൂർ രാജാവിൽ നിന്ന് മരം മുറിക്കുന്നതിനായി ബ്രിട്ടീഷ് സർക്കാർ വനം പാട്ടത്തിനെടുത്തപ്പോൾ തന്നെ മുതുമല വനം എന്ന പേരാണ് ഉപയോഗത്തിലുണ്ടായിരുന്നത്.
1914 സിഗൂർ പീഠഭൂമിയിലെ വലിയ വനപ്രദേശങ്ങൾ വ്യവസ്ഥാപിതമായ മരം മുറിക്കലിനായി റിസർവ് വനമായി പ്രഖ്യാപിക്കുകയാണുണ്ടായത്. 1940 ഏകദേശം 60 ചതുരശ്ര കിലോമീറ്റർ, അതായത് 23 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഒരു പ്രദേശം മുതുമല വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടു. 1977 ഈ സങ്കേതം വികസിപ്പിക്കുകയും 1986 നീലഗിരി ബയോസ്ഫിയർ റിസർവിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. 2007 ഏപ്രിൽ പ്രൊജക്ട് ടൈഗറിന് കീഴിൽ ഇതൊരു ടൈഗർ റിസർവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നമ്മുടെ വാഹനത്തിന് മുന്നിലൂടെ ഇതാ കുറേയധികം മാനുകൾ കടന്നു പോകുന്നത് കാണാം. ഏകദേശം 1420 മില്ലിമീറ്റർ, അതായത് 56 ഇഞ്ച് വാർഷിക മഴയാണ് ഇവിടെ ലഭിക്കുന്നത്. കൂടാതെ 498 ഇനം സസ്യങ്ങളും കുറഞ്ഞത് 266 ഇനം പക്ഷി ഇനങ്ങളും 18 മാംസഭോജികളും 10 സസ്യഭുക്കുകളും ഉൾപ്പെടുന്ന ഉഷ്ണമേഖല, ഉപ ഉഷ്ണമേഖല ഈർപ്പമുള്ള വിശാലമായ ഇലകളുള്ള വനങ്ങളും ഇവിടെയുണ്ട്. മോയാർ നദിയും നിരവധി പോഷക നദികളുമാണ് ഇവിടുത്തെ ജലസ്രോതസ്സുകൾ. ഇവയിൽ 38 ഇനം മത്സ്യ ഇനങ്ങളുണ്ട്. ദേശീയോദ്യാനത്തിലൂടെ കടന്നുപോകുന്ന 3 പൊതു റോഡുകളിലെ ഗതാഗതം സസ്തനികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ എന്നിവയുടെ ഗണ്യമായ മരണത്തിന് കാരണമാക്കിയിട്ടുണ്ട്. 1999 മുതൽ പാർക്കിൻ്റെ വടക്കൻ ഭാഗത്ത് നിരവധി കാട്ടുതീകളും ഉണ്ടായിട്ടുണ്ട്. പടിഞ്ഞാറ് വയനാട് വന്യജീവി സങ്കേതവും വടക്ക് ബന്ദിപ്പൂർ ദേശീയോദ്യാനവും കിഴക്ക് സിംഗൂർ റിസർവ് വനവും തെക്ക് സിംഗാര റിസർവ് വനവുമാണ് ഇതിൻ്റെ അതിർത്തി. മോയാർ നദി തെക്ക് ദേശീയോദ്യാനത്തിൽ പ്രവേശിക്കുകയും 5 പോഷക നദികൾ ചേരുകയും ചെയ്യുന്നു. ഇവ ഒരുമിച്ച് ഈ പ്രദേശത്തെ ഫലഭൂയിഷ്ഠമാക്കുന്നു. കൂടാതെ നിരവധി കൃത്രിമ ജലാശയങ്ങൾ വരണ്ട സീസണുകളിൽ വന്യജീവികൾക്ക് കുടിവെള്ളം നൽകുന്നു. ഇവിടെ ഇടതുവശത്തേക്ക് നോക്കുക, ചില കുരങ്ങുകളെ കാണാം. ലാംഗൂർ ഇനത്തിൽപ്പെട്ട കുരങ്ങുകളാണിവ. മുതുമല ദേശീയോദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന ബന്ദിപ്പൂർ ദേശീയോദ്യാനം മുതുമലയേക്കാൾ 2.5 ഇരട്ടിയോളം അധികം വിസ്തീർണമുള്ളതാണ്. മുതുമലയുടെ വിസ്തീർണം ഏകദേശം 321 ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിൻ്റേത് 874 ചതുരശ്ര കിലോമീറ്ററാണ്.
ലങ്കൂർ കുരങ്ങുകളെയും കണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഴ അപ്രതീക്ഷിതമായി വന്നെത്തിയത്. ചെറിയ മഴ കനത്ത മഴയാകാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇനി മൃഗങ്ങളെയൊന്നും വല്ലാതെ കാണില്ലെന്നായിരുന്നു ഡ്രൈവറുടെ അഭിപ്രായം. ഇന്ത്യൻ ജയന്റ് സ്ക്വിറൽ, ഭീമൻ അണ്ണാൻ, ഇന്ത്യൻ ഫ്ലൈയിങ് സ്ക്വിറൽ, പറക്കുന്ന അണ്ണാൻ എന്നിവയെല്ലാം ഈ വന്യഭാഗത്ത് കാണപ്പെടുന്നവയാണ്. ഇവിടെ ഇപ്പോൾ ഇതായി കാണുന്നത് ഒരു കാട്ടുപോത്താണ്. വിവിധ ഇനം മൃഗങ്ങളാലും അതിനേക്കാളേറെ ഇനം പക്ഷികളാലും സമൃദ്ധമാണ് മുതുമല വന്യസംരക്ഷണ കേന്ദ്രം. ഞങ്ങളുടെ വാഹനത്തിന് പിന്നിലായി ഇപ്പോൾ ഒരു കാട്ടാനയെ കാണാം. 266 ഇനം പക്ഷികളാണ് ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത്. മലബാർ ഗ്രേ വേഴാമ്പൽ, ഇന്ത്യൻ ഗ്രേ വേഴാമ്പൽ, ഇന്ത്യൻ മയിൽ, ബോനില്ലി കഴുകൻ, crested serpent eagle, crested grey stork, shambered shama, Indian roller, greater flyback, white naped woodpecker, Indian cuckoo, coppersmith barbet, വെളുത്ത കവിൾത്തടമുള്ള ബാർബറ്റ്, തവിട്ട് തലയുള്ള ബാർബറ്റ്, ചാരനിറത്തിലുള്ള ഫ്രാങ്കോളിൻ, പുള്ളികളുടെ പിക്യുലേറ്റ്, ഇന്ത്യൻ ഫോണ്ട് ഹെറോൺ, വെളുത്ത തൊണ്ടയുള്ള കിങ്ഫിഷർ, നീലച്ചിറകുള്ള തത്ത, സാധാരണ മരതകപ്രാവ്, മഞ്ഞക്കാലുള്ള പ്രാവ്, പർഫൗൾ, ചാരനിറത്തിലുള്ള കാട്ടുകോഴി, പെയിന്റ് ചെയ്ത ബുഷ് കട എന്നിങ്ങനെ അനേക ഇനം പക്ഷികളുടെ സങ്കേതമാണ് ഈ മുതുമല. നമ്മുടെ താമസ സ്ഥലത്തെത്തിയിരിക്കുകയാണ് നാം. നമ്മുടെ സലാം കേസിയുടെ ബന്ധുവായ റസാഖ് എന്ന കുഞ്ഞിപ്പയുടെ കൂടെയാണ് ഇന്ന് നമ്മുടെ താമസം. നമ്മുടെ ഇന്നത്തെ ആതിഥേയൻ ഒരു ഗായകൻ കൂടിയാണ്. നമുക്ക് ശ്രവിക്കാം. യൂട്യൂബിൽ ഇത്തരം കരോക്കെ ഗാനങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയാത്തതിൽ ഖേദമുണ്ട്. യൂട്യൂബിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ കേൾക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ തന്നെ കൃഷിയിടമാണ് ഈ ചുറ്റുപാടുമുള്ള ഒരു 15 ഏക്കറോളം ഭൂമി. ഇതിൽ അദ്ദേഹം വിവിധ ഇനം കൃഷികൾ നടത്തുന്നുണ്ട്. ഞങ്ങളിതാ അതിന് താഴെയുള്ള ഒരു അരുവിയിലേക്ക് കുളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായി വരാം എന്ന തീരുമാനത്തിലാണ്. നമുക്ക് കാണാം. അവർ കുളിക്കുന്നതിനിടയ്ക്ക് നമുക്ക് കുറച്ച് പക്ഷിമൃഗാദികളെ കൂടി പരിചയപ്പെടാം. ഇവിടെ ഈ കുന്നും മലകളും അതുപോലെ അരുവിയും താഴ്വാരങ്ങളുമൊക്കെ വളരെ പ്രകൃതി രമണീയവും ചേതോഹരവുമായ കാഴ്ചകളാണ് സന്ദർശകർക്ക് ഒരുക്കുന്നത്.
ധാരാളം പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും വാസസ്ഥലമാണ് മുതുമല വനമേഖല. ഇവയിലേതാനും ചിലവയുടെ ചിത്രങ്ങളും പേരുകളും ഇൻസൈറ്റിൽ കൊടുക്കുന്നു, കാണുക. കുറച്ച് ചെങ്കുത്തായ മലമ്പ്രദേശമാണ്. കയറിപ്പോരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കയറൊക്കെ പിടിച്ചുകൊണ്ടാണ് ഓരോരുത്തരും കയറി വരുന്നത്. ദുരന്ത മേഖലകളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള സിടെക് ബാബു ഇവിടെയുള്ളതുകൊണ്ട് ഇതുപോലുള്ള കയറുകളും മറ്റു ഉപകരണങ്ങളുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് കയറിപ്പോരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഗൂഡല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രാന്തപ്രദേശത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് ഗൂഡല്ലൂർ. ഇതേ പേരിലുള്ള താലൂക്ക്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം എന്നിവയുടെ ആസ്ഥാനമാണ് ഗൂഡല്ലൂർ. മൈസൂരിൽ നിന്നും ഊട്ടിയിലേക്കുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന ഗൂഡല്ലൂർ വളരെ മനോഹരവും സുഖകരമായ കാലാവസ്ഥയുമുള്ള ഒരു ഇടമാണ്. ഇവിടെ ജനസംഖ്യയിൽ ഗണ്യമായ ഒരു വിഭാഗം മലയാളികളാണ്. മറ്റുള്ളവർ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുടിയേറിയവരുമാണ്. ശ്രീലങ്കയിൽ നിന്നും അഭയാർത്ഥികളായി എത്തിയവരും ഇതിൽ ഉണ്ട്. കൂടാതെ ബഡുഗർ, പണിയർ, കുറുമർ, ചക്ലിയർ എന്നീ പ്രധാന ആദിവാസി വിഭാഗങ്ങളും ഇവിടെ താമസിക്കുന്നു. പ്രകൃതിരമണീയമായ ഗൂഡല്ലൂരിലും പരിസരത്തും ധാരാളം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. തേയിലക്കൃഷിക്ക് പേരുകേട്ട ഇവിടുത്തെ ചായത്തോട്ടങ്ങൾ മനോഹരമായ കാഴ്ചയാണ്. Thaipakkad, Needle Rock view point, Frog Hill view point എന്നിവയാണ് പ്രധാനപ്പെട്ട സന്ദർശന കേന്ദ്രങ്ങൾ. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളുടെ സംഗമത്തിനടുത്ത് കിടക്കുന്ന ഏറ്റവും വലിയ നഗരമാണ് ഗൂഡല്ലൂർ. അതുകൊണ്ട് തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെയും വിവിധ ജനങ്ങളുടെയും ഒരു സംസ്കാരങ്ങളുടെ ഒരു സമഞ്ജസ സമ്മേളനമാണ് ഇവിടെ കാണുന്നത്. ഇതാ ഗൂഡല്ലൂർ ടൗണിൽ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. മടങ്ങുന്നതിനിടെ നമ്മൾ എടവണ്ണയ്ക്കടുത്തുള്ള പാവണ്ണ പൊട്ടിക്കടവ് തൂക്കുപാലം ഒന്ന് സന്ദർശിക്കാം. നമുക്ക് പോകാം. ഇതാ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അരീക്കോട് എടവണ്ണ റോട്ടിൽ പെരകവണ്ണക്ക് അടുത്തു നിന്ന് അല്പം നടന്നാൽ ഈ തൂക്കുപാലത്തിനടുത്തെത്താം. ഏകദേശം 160 മീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. പാവണ്ണ തൂക്കുപാലം മനോഹരമായി ചാലിയാർ നദിക്ക് കുറുകെ നീണ്ടുകിടക്കുകയാണ്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പാവണ്ണ, പന്നിപ്പാറ എന്നീ രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട്.
പ്രാദേശിക ഗതാഗത സൗകര്യത്തിനായി ആദ്യം നിർമ്മിച്ചതാണെങ്കിലും ദൈനംദിന ജീവിതത്തിൽ ഒരു ഇടവേള തേടുന്ന താമസക്കാർക്കും സഞ്ചാരികൾക്കും ഇതൊരു കൗതുകകരമായ കാഴ്ചയാണ്. ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകൾ നോക്കുക. ഒരു പ്രത്യേക ആംബിയൻസാണ് ഈ കാഴ്ചക്ക് ഇവിടെ. ചാലിയാർ നദി മന്ദം മന്ദം പാലത്തിനടിയിലൂടെ ഒഴുകുന്നു. കുന്നിൻ ചെരുവുകളും വൃക്ഷലതാദികളും വള്ളിപ്പടർപ്പുകളും ഇവിടെ ഒരു മനോഹരമായ കാഴ്ചയാണ് സഞ്ചാരികൾക്കായി ഒരുക്കുന്നത്. മനോഹരമായ കാഴ്ചകളോ സംഘടിതമായ വിനോദസഞ്ചാരവുമല്ല, മറിച്ച് അതിൻ്റെ പ്രകൃതി സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവുമാണ് ഈ പ്രദേശത്തെ നമ്മെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ പാലത്തിന് കുറുകെ തണുത്ത കാറ്റ് വീശുന്നു. ഇതൊരു ചെറിയ നടത്തത്തിനോ താൽക്കാലികമായി നിർത്തി പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാനോ അനുയോജ്യമായൊരു സ്ഥലമാക്കി മാറ്റുന്നു. നദീതീരങ്ങൾ വിശാലവും തുറന്നതുമാണ്. സമീപത്ത് ഒരു കളിസ്ഥലവും വോളിബോൾ കോർട്ടുമുണ്ട്. പലപ്പോഴും പ്രാദേശിക കുട്ടികളും കുടുംബങ്ങളും ഇവിടെ നിറഞ്ഞിരിക്കുന്നു. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഇത് പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതിന് ഒരു തെളിവ് തന്നെയാണ് ഇവിടെയുള്ള ഈ ബോർഡ്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ലെന്നും പുഴയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണെന്നും വിനോദസഞ്ചാരികൾക്ക് ഇവിടെ വരാവുന്നതും മറ്റുള്ളവരെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത വിധത്തിൽ ദൃശ്യങ്ങൾ കാണാവുന്നതുമാണെന്നും ഇവിടെ ഈ ഫലകം അതാണ് സൂചിപ്പിക്കുന്നത്. ഗ്രാമീണ ജീവിതത്തിൻ്റെ താളം പ്രകൃതിയുമായി ഇണങ്ങുന്ന ശാന്തവും മനോഹരവുമായ ഒരു സ്ഥലമാണിത്. ഇവിടെ ടിക്കറ്റുകളോ തിരക്കുകളോ ഇല്ല. ഒരു പാലം ഒരു നദി പുറത്തായിരിക്കുന്നതിൻ്റെ ലളിതമായ സന്തോഷം മാത്രം. വർഷത്തിൽ ഏത് സമയത്തും ഈ പാലം സന്ദർശിക്കാം. എടവണ്ണയിൽ നിന്ന് അരീക്കോട് പ്രധാന റോഡിലേക്ക് 3 കിലോമീറ്റർ ഉള്ളിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. എടവണ്ണ അരീക്കോട് റോഡിൽ പന്നിപ്പാറയിൽ അല്ലെങ്കിൽ പെരകമണ്ണയിൽ ഇറങ്ങിയാൽ നടക്കാവുന്ന ദൂരമേയുള്ളൂ ഇങ്ങോട്ട്. അല്ലെങ്കിൽ ടാക്സി വാടകയ്ക്കെടുക്കുകയോ നിങ്ങളുടെ വാഹനത്തിൽ വരികയോ ചെയ്യുന്നതാണ് നല്ലത്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ 24 കിലോമീറ്റർ അകലെയുള്ള നിലമ്പൂർ ആണ്. 2000-ൽ പാലം നിർമ്മിച്ചപ്പോഴും പ്രകൃതിക്ഷോഭം മൂലം കേടുപറ്റി 2019-ൽ പുനർനിർമ്മാണം നടത്തിയപ്പോഴും സ്ഥാപിച്ച ഫലകങ്ങളാണ് ഇവിടെ കാണുന്നത്. പാലവും സന്ദർശിച്ചു എന്നുള്ള സംതൃപ്തിയോടെ ഞങ്ങൾ മടങ്ങുകയാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.